അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ റഹ്മാനായ റബ്ബേ. ഒരുപാട് പേര് അവരുടെ വിഷമങ്ങൾ നമ്മളുമായി പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട്. ചിലർ അതിൽ പല ആൾക്കാർ പലവിധ പ്രയാസങ്ങൾ, വ്യത്യസ്തമായ വിഷമങ്ങളുള്ളവരാണ്. ചിലർ മക്കളുടെ വിവാഹത്തിൽ നല്ലൊരു സാലിഹായ ഇണയെ മക്കൾക്ക് കിട്ടാത്തൊരു വിഷമമുണ്ട്. അതുപോലെ ചിലർക്ക് ജോലിയില്ലാത്ത വിഷമമുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് ഭവനങ്ങൾ എത്രയോ വർഷങ്ങളായ വാടക വീടുകളിലൊക്കെ കഴിയുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മുറാദുകളൊക്കെ, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹു നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നൊരു മഹത്തായ സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് ഈ രൂപത്തിൽ നിങ്ങൾ ഓതിയാൽ നടക്കാത്ത ഒന്നുമില്ല. സൂറത്ത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ പാരായണം ചെയ്യുന്നത് ആ കാര്യത്തിൽ വിജയം കിട്ടും, ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ 8 ഞെട്ടിക്കുന്ന മഹാഭാഗ്യങ്ങൾ നമ്മളെ തേടിയെത്തുന്നതാണ് ഇൻഷാ അല്ലാഹ്. നമുക്ക് നോക്കാം അത് ആ സൂറത്തിന്റെ മഹത്വങ്ങൾ, ഇത് ഓതിയാൽ കിട്ടുന്ന ഫലങ്ങൾ എല്ലാം നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഈ സൂറത്ത് ഓതേണ്ട സമയം ഏതാണ്? ഏത് സമയത്താണ് നമ്മൾ ഈ സൂറത്ത് ഓതേണ്ടത്? ഒരു ദിവസം എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത് എന്നെല്ലാം നമുക്ക് നോക്കാം. അതുപോലെ തന്നെ 8 ഞെട്ടിക്കുന്ന മഹാസൗഭാഗ്യങ്ങൾ നമ്മളെ തേടിയെത്തുന്നതാണ്. അപ്പൊ ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് 8 ഞെട്ടിക്കുന്ന മഹാഭാഗ്യങ്ങൾ നമ്മളെ തേടിയെത്തും. ഒന്നാമതായി നമുക്ക് കിട്ടാൻ പോകുന്നത് കടം എല്ലാവരുടെയും ഉറക്കം കെടുത്തി കളയുന്നതാണ്, അല്ലെ? കടം എല്ലാവരുടെയും ഉറക്കം കെടുത്തിക്കളയുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ടെൻഷൻ, കടം കാരണം ടെൻഷൻ, വിഷമങ്ങളൊക്കെ ധാരാളം അധികരിച്ചു വരും. കടം വീടാൻ ഒരു മാർഗവുമില്ല. അങ്ങനെയുള്ളവർ അല്ലാഹുവിന്റെ സഹായം കിട്ടാൻ വേണ്ടി ഈ സൂറത്ത് 7 ദിവസം തുടർച്ചയായി പാരായണം ചെയ്യണം. മനസ്സിലായോ? കടമുള്ള ആൾക്കാരൊക്കെ 7 ദിവസം അള്ളാഹുവിന്റെ സഹായം നമുക്ക് വേണം. ഒരു വിരൽ ഞൊടിക്കണമെങ്കിൽ പോലും അള്ളാഹുവിന്റെ സഹായം നമുക്ക് വേണം. അപ്പൊ അള്ളാഹുവിന്റെ സഹായം കിട്ടാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് നിങ്ങൾ 7 ദിവസം ഓതണം കടമുള്ളവർ. അതുപോലെ തന്നെ സ്വന്തമായി ഭവനമില്ലാതെ വാടക വീട്ടിൽ കഴിഞ്ഞു പോകുന്നവർ എത്രയാണ്? കയറിക്കിടക്കാൻ ഒരിടമില്ലാതെ വിഷമിക്കുന്നവർ എത്രയോ പേരുണ്ട്. വീട് എന്നത് എല്ലാവരുടെയും വലിയ ആഗ്രഹമാണ്. അതുകൊണ്ട് വീടില്ലാത്തവർക്ക് വീട് ലഭിക്കാൻ ഈ സൂറത്ത് 7 ദിവസം നിങ്ങൾ പാരായണം ചെയ്യണം. അള്ളാഹുവേ, എനിക്ക് നീ ഒരു ഭവനം നൽകണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഇഖ്ലാസോടുകൂടി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ 7 ദിവസം നിങ്ങൾ പാരായണം ചെയ്ത് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ചു നോക്കി, ഇൻഷാ അള്ളാഹ് ഭവനത്തിന്റെ ഒരു മാർഗം അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ എത്രയോ പേര് സങ്കടം പറയുന്നുണ്ട്, ഉസ്താദേ, ഞാനൊരു കച്ചവടം തുടങ്ങി, കച്ചവടത്തിൽ ബർക്കത്തില്ല, കച്ചവടത്തിൽ ഒരു ബർക്കത്തുമില്ല, നല്ല കച്ചവടം ഉണ്ടാകാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ ഈ സൂറത്ത് 7 ദിവസം പാരായണം ചെയ്യുക ഇൻഷാ നല്ല കച്ചവടം അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ വിവാഹം നടക്കാതെ വിഷമത്തിലായി എത്രയോ ചെറുപ്പക്കാരുണ്ട്, പെൺകുട്ടികളുണ്ട്. അവരുടെ മാതാപിതാക്കൾ ടെൻഷൻ കാരണം വിഷമത്തിൽ കഴിയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ വിവാഹം വേഗം ശരിയായി നല്ലൊരു അനുയോജ്യമായ ഒരു ഇണയെ നമ്മുടെ മക്കൾക്ക് കിട്ടാൻ വേണ്ടി ഈ സൂറത്ത് നല്ല നിയത്തിൽ 7 ദിവസം നിങ്ങൾ പാരായണം ചെയ്യുക. ഇഖ്ലാസോടുകൂടി തന്നെ ഈ സൂറത്ത് നിങ്ങൾ 7 ദിവസം പാരായണം ചെയ്ത് നോക്ക്. അള്ളാഹു നിങ്ങളെ മക്കൾക്ക് നല്ല ഒരു ഇണയെ അള്ളാഹു നൽകുന്നതാണ്. നിയ്യത്ത് വെച്ച് ഓതണം, പടച്ചോനെ ഞാൻ ഈ സൂറത്ത് ഓതുമ്പോൾ എൻ്റെ കുഞ്ഞിന് നീ നല്ലൊരു ഇണയെ നൽകണേ അള്ളാഹ്. ഇഖ്ലാസോടെ 7 ദിവസം ഓതിയിട്ട് നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു നല്ല ഒരു ഇണയെ നിങ്ങളെ മകൾക്ക് അല്ലെങ്കിൽ മകൻ അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ ജോലി ഉണ്ടായിട്ട് നല്ല ശമ്പളം കിട്ടാത്തവരുണ്ട് അല്ലേ? ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി കിട്ടാൻ അങ്ങനെയുള്ളൊരു ജോലി നമുക്കുണ്ടാകണം. അങ്ങനെയുള്ളവർക്ക് നല്ല ജോലി കിട്ടാനും ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടാനും ഈ സൂറത്ത് തുടർച്ചയായി 7 ദിവസം നിങ്ങൾ പാരായണം ചെയ്ത് നോക്കുക. അള്ളാഹു നല്ലൊരു ജോലി നൽകുന്നതല്ലേ. നല്ല വിദ്യാഭ്യാസമുള്ളവർക്ക് അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് അള്ളാഹു ഒരു ജോലി നൽകുന്നതാണ്. ഇഖ്ലാസോടെ ഈ സൂറത്ത് ഒരു 7 ദിവസം നല്ല ഇഖ്ലാസോടെ ഹൃദയങ്ങൾ അള്ളാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഓതി നോക്ക്. അള്ളാഹു അതിനൊരു മാർഗം നൽകുന്നതാണ്. ഇനി അടുത്ത കാര്യമെന്ന് പറയുന്നത്, ഒരാൾ രോഗിയാണ്, ചെറുതായിക്കൊള്ളട്ടെ വലുതായിക്കൊള്ളട്ടെ, രോഗം പിടിപെട്ട് അവശതയിലും വേദനയിലും ഒക്കെ കഴിയുന്നവർ ഈ സൂറത്ത് നല്ല നിയ്യത്ത് വെച്ച് തുടർച്ചയായി 7 ദിവസം പാരായണം ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ റബ്ബ്, കരുണാനിധിയായ തമ്പുരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ രോഗം അല്ലാഹു ശിഫയാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ കുടുംബങ്ങളിൽ പിണക്കവും ലഹളയും പരസ്പര ദേഷ്യത്തിനും കഴിയുന്നവർ ഈ സൂറത്ത് 7 ദിവസം പാരായണം ചെയ്തിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്താൽ പ്രശ്നങ്ങളൊക്കെ അല്ലാഹു എളുപ്പത്തിലാക്കി തരുന്നതാണ്. പടച്ചവൻ സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു നൽകപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഒരു വാഹനമെടുക്കാൻ ആഗ്രഹിക്കുന്നവർ, വാഹനമെടുക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു, അങ്ങനെയുള്ളവർ ഈ സൂറത്ത് നല്ല നിയ്യത്ത് വെച്ച് 7 ദിവസം പാരായണം ചെയ്താൽ വിജയത്തിന്റെ വഴികൾ അല്ലാഹു തുറന്നു നൽകുന്നതാണ്. പടച്ചവനെ, എനിക്ക് ഒരു വാഹനം നൽകണേ അല്ലാ, എനിക്ക് യാത്രയ്ക്ക് വേണ്ടി ഈ യാത്ര ദുരിതങ്ങൾ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഇഖ്ലാസോടെ നിങ്ങൾ ദുആ ചെയ്ത് നോക്കും. മന്നാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള വഴികൾ അല്ലാഹു തുറന്നു തരുന്നതാണ്. അതിലൊന്നാമത്തത് അള്ളാഹുവിന്റെ ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ നമുക്ക് നോക്കാം.
നമ്മൾ ഈ സൂറത്ത് ഓതുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? അതിൽ ഒന്നാമത്തത് അള്ളാഹുവിന്റെ പൊരുത്തം ഉദ്ദേശിച്ചു കൊണ്ട് മാത്രം നമ്മൾ പാരായണം ചെയ്യണം, അല്ലേ? അള്ളാഹുവേ, നിന്റെ തൃപ്തിയാണ് എനിക്ക് വലുത്. അള്ളാഹുവിന്റെ പൊരുത്തം ഉദ്ദേശിച്ചു കൊണ്ട് മാത്രം നമ്മൾ പാരായണം ചെയ്യണം. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒതുവോട് കൂടി ഈ സൂറത്ത് നമ്മൾ ഓതണം. സൂറത്ത് ഓതുന്ന സമയത്ത് നമ്മൾ ശുദ്ധി ഉണ്ടായിരിക്കണം, ഒതു എടുക്കണം. മൂന്നാമത്തത് മുസ്ഹഫിൽ നോക്കി നമ്മൾ പാരായണം ചെയ്യുക. അടുത്ത കാര്യം, ഈ സൂറത്ത് ഓതുമ്പോൾ യഖീൻ ഉണ്ടായിരിക്കണം, നല്ല വിശ്വാസം ഉണ്ടായിരിക്കണം. എന്റെ റബ്ബ് ഈ മഹത്തായ സൂറത്തിന്റെ മഹത്വം കൊണ്ട് അല്ലാഹു എന്റെ ഹലാലായ ഞാൻ ഉദ്ദേശിച്ച കാര്യം അല്ലാഹു നടത്തി തരുന്നതാണ് എന്ന് നല്ല ഉറപ്പ് വേണം. 5 കിബിലയ്ക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നമ്മൾ പാരായണം ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം, ഏത് നല്ല കാര്യം ചെയ്താലും കിബിലയുടെ മുൻഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് നമ്മൾ ചെയ്യണം. കാരണം അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്യപ്പെടാൻ ഒരു കാരണമാണ്. അതുപോലെ തന്നെ മാക്സിമം തെറ്റുകൾ വരാതെ നമ്മൾ ഓതണം, തെറ്റ് വരാതെ നമ്മൾ ഓതാൻ ശ്രമിക്കണം. ഈ സൂറത്ത് പാരായണം ചെയ്യേണ്ടത്, അപ്പൊ ഈ സൂറത്ത് 7 ദിവസമായിട്ട് എത്ര പ്രാവശ്യം പാരായണം ചെയ്യണമെന്ന് നമുക്ക് ചിലർ ചോദിക്കും, ഉസ്താദ് എത്ര ദിവസം എത്ര പ്രാവശ്യമാണ് പാരായണം ചെയ്യേണ്ടത്? ഈ സൂറത്ത് പാരായണം ചെയ്യേണ്ടത് 21 പ്രാവശ്യമാണ്, 21 വട്ടമാണ്, 2 1 21 പ്രാവശ്യം. അങ്ങനെ 7 ദിവസം തുടർച്ചയായി പാരായണം ചെയ്യുക. 21 വട്ടം എന്നുള്ളത് 7 ദിവസം കൊണ്ട് പൂർത്തിയാക്കിയാൽ മതി. അപ്പൊ 7 ദിവസം കൊണ്ട് 21 വെച്ച് എന്ത് ചെയ്യണം? 21 പ്രാവശ്യം നമ്മൾ ഓതണം. ഒരു ദിവസം 3 വെച്ച് പാരായണം ചെയ്താലും മതി. ഓരോ ദിവസം ഓതി ഓതി കഴിഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യുക. അല്ലാഹുവേ, എന്റെ മനസ്സിലുള്ള ഇന്ന ആഗ്രഹം നീ സാധിപ്പിച്ചു തരണേ അല്ലാ. ഭവനമില്ലാത്തവരാണെങ്കിൽ അല്ലാഹു എനിക്ക് ഭവനം നൽകണേ അല്ലാ. മക്കളുടെ വിവാഹ പ്രായമെത്തി നിൽക്കുന്നവരാണെങ്കിൽ അല്ലാഹു എന്റെ മകനല്ലെങ്കിൽ മക്കൾക്ക് നല്ലൊരു ഇണയെ നൽകണേ അല്ലാ. കച്ചവടക്കാരാണെങ്കിൽ അങ്ങനെ, അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഏത് മേഖലകളിലാണോ നിങ്ങൾ പ്രയാസപ്പെടുന്നത്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരാണെങ്കിൽ അങ്ങനെ, ഉംറയ്ക്ക് പോകാൻ നിൽക്കുന്നവരാണെങ്കിൽ, ഹജ്ജിന് പോകാൻ നിൽക്കുന്നവരാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഓതിയിട്ട് നിങ്ങൾ ഇഖ്ലാസോടെ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ്. അപ്പൊ ഏതാണ് ഈ സൂറത്ത്? ഈ സൂറത്ത് ഏതാണ് നമുക്ക് നോക്കാം, അല്ലേ? സൂറത്ത് ഏതാണ് നമുക്ക് നോക്കാം. അപ്പൊ സൂറത്ത് ഏതാണ് നമുക്ക് നോക്കാം. ഒരുപാട് മഹത്വങ്ങളുള്ള സൂറത്താണ്. ഇതിന്റെ മഹത്വം തന്നെ ഒരുപാട് വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് മഹത്വമുള്ള സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ഏതാണ് സൂറത്തുൽ ഫത്ഹ്? ഈ സൂറത്തുൽ ഫത്ഹിന്റെ മഹത്വം ഒരുപാട് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ ഈ സൂറത്തുൽ ഫത്ഹാണ് നമ്മൾ ഓതേണ്ടത്. എങ്ങനെയാണ്? 7 ദിവസമായിട്ട് 21 പ്രാവശ്യം നമ്മൾ ഓതണം. ഓരോ ദിവസവും ഓതേണ്ട 3 വെച്ചോ അല്ലെങ്കിൽ 5 വെച്ചോ, നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടപ്പെട്ടത് അത്ര ഓതുക. മൊത്തത്തിൽ 21 പ്രാവശ്യം ഓതി തീർക്കുക. നിങ്ങളെ മനസ്സിലുള്ള മുറാദ് അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. ഈ സൂറത്തിന്റെ ഗുണങ്ങളും ഫലങ്ങളും ഞാൻ മുമ്പത്തെ വീഡിയോകളിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അത്രയ്ക്ക് മഹത്വമുള്ള ഒരു സൂറത്താണ്. ഈ സൂറത്ത് ഓതിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഉസ്താദേ, എന്റെ ഇന്ന കാര്യം നിറവേറി കിട്ടിയെന്ന് പറയുന്നവർ ധാരാളമുണ്ട്. അത്ര മഹത്വമുള്ള ഒരു സൂറത്താണ് അല്ലാഹുവിന്റെ ഖുർആൻ. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്യുക. അല്ലാഹു നിങ്ങളുടെയും നമ്മുടെയും സകല മുറാദുകളും അല്ലാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ പ്രിയപ്പെട്ടവർ, ഞങ്ങളെ ബന്ധുമിത്രാദികൾക്കെല്ലാം നീ മാഫ് ചെയ്യണേ അല്ലാ. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാ. ഞങ്ങളെ ഭവനങ്ങൾ പണി നടക്കുന്ന പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. സർവ്വവിധ ആപത്തുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, വേദനകൾ എല്ലാം അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുടെ ഭവനം നൽകണേ അല്ലാ. അതുപോലെ പടച്ചവനെ, വിവാഹ പ്രായമെത്തി നിൽക്കുന്ന മക്കളുണ്ട്, സാലിഹീങ്ങളായ ഇണകളെ നൽകണേ റഹ്മാനായ റബ്ബേ. അല്ലാഹുവേ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ഞങ്ങൾ പലരും കച്ചവടക്കാരാണ്, ഞങ്ങളെ കച്ചവടത്തിൽ വലിയ ബർക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും കടക്കാരാണ്, കടങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹുവേ. മക്കളില്ലാത്തവരുടെ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്ക് നാട്ടിലും നാട്ടുകാർക്കും കുടുംബത്തിന് ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നത് ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.